നമസ്കാരം. നാലാം ക്ലാസ്സിലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും Info Mirror-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളുടെ EVS-ൻ്റെ ക്ലാസ്സാണ് നോക്കുന്നത്. ഞാൻ നേരത്തെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ഇടാറുണ്ട്, നിങ്ങളെല്ലാവരും കാണാറുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ കുട്ടികൾ എനിക്ക് വരുന്ന ഒരു കമൻറ്റാണ്, ടീച്ചറെ ഞങ്ങളുടെ EVS ഒന്ന് എടുത്ത് തരുമോ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എന്തായാലും സമയം പോലെ എടുക്കാം, ഒന്നാമത്തെ പാഠമെങ്കിലും എടുക്കാമെന്ന് കരുതി ഒന്നാമത്തെ പാഠം എടുക്കുകയാണ്. ഇപ്പം നോട്ട്സ് തരിക ഇംഗ്ലീഷ് മീഡിയംകാർക്കാണ്. അപ്പം മലയാളം മീഡിയംകാർ വിഷമിക്കേണ്ട, ക്ലാസ്സിനകത്ത് മലയാളത്തിലും അതിൻ്റെ എക്സ്പ്ലനേഷൻസ് തന്ന് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ക്ലാസ് കാണുന്ന കുട്ടികൾക്കൊക്കെ അതറിയാം. അപ്പോൾ ഒട്ടും വൈകണ്ട, നമുക്ക് EVS-ലെ ക്ലാസ്സിൽ കടക്കാം. നിങ്ങളുടെ എൻവയോൺമെന്റൽ സയൻസ് Part 1 ടെക്സ്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എന്താണ്? Fields and Forest എന്നുള്ള ഒന്നാമത്തെ പാഠം. എന്താണ് Fields and Forest? Field എന്ന് പറഞ്ഞാൽ വയല്, ഫോറസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താ? കാട്. അപ്പൊ നോക്കിയേ, നല്ല മനോഹരമായ ഒരു പിക്ചർ തന്നിട്ടുണ്ട് അല്ലേ? എത്ര ഭംഗിയാ നമ്മുടെ ഭൂമി കാണാനല്ലേ? നമ്മുടെ എൻവയോൺമെന്റ് കാണാൻ എന്തു ഭംഗിയാ, എന്തെല്ലാമുണ്ട്. ഇവിടെ തന്നെ തന്നിരിക്കുന്നത് എല്ലാം നിങ്ങൾ നോക്കിയേ. ഒരു ചെറിയൊരു കുളം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ നദിയുടെ ഒരു ഭാഗം തന്നിട്ടുണ്ട്. അവിടെ നോക്കി അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ മരം. ആ മരത്തിൽ തന്നെ എന്തൊക്കെ കിളികളാ ആ മരത്തിനെ ആശ്രയിച്ച് വന്ന് നിൽക്കുന്നത് കണ്ടോ? അതുപോലെ തന്നെ ദാണ്ട നോക്കിയേ, ആ മരത്തിന്റെ മുകളിൽ നിന്ന് എന്തുവായി ഇറങ്ങി താഴേക്ക് വരുന്നത്? നമ്മുടെ സ്ക്വിറൽ. എന്താ സ്ക്വിറൽ? അണ്ണാറക്കണ്ണൻ. അപ്പൊ അത്രയും ഭാഗങ്ങൾ ആ മരവുമായി ബന്ധപ്പെട്ട് അത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, മരത്തിന്റെ താഴെയിൽ നിന്ന് നദിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ കുളത്തിലേക്ക് അതിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് വരുന്ന ആൾ ആരാ? Yes, it's a tortoise. എന്താ ടോർട്ടോയ്സ് എന്ന് വെച്ചാല്? ആമ. അപ്പൊ ആമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ഇത് എങ്ങോട്ടായി വരുന്നേ? നദിയിലേക്ക് വരിക അല്ലേ? അപ്പൊ എന്താ അതിന്റെ അർത്ഥം? എവിടെ നിന്നാ വരുന്നേ? കരയിൽ നിന്നാ വരുന്നേ. എങ്ങോട്ടേക്കാ പോന്നേ? വെള്ളത്തിലേക്കാ പോന്നേ. അപ്പൊ എന്താ പ്രത്യേകത? നമ്മുടെ ടോർട്ടോയ്സിന് വെള്ളത്തിലും കരയിലും ഒരുപോലെ ജീവിക്കാൻ പറ്റും അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലാക്കിയില്ലേ, ആംഫീബിയൻ ആണത്. പിന്നെ എന്തുണ്ട്? ദേ നോക്കിയേ, വെള്ളത്തിൽ തന്നെ കിടന്നുകൊണ്ട് ഒരാൾ ദേ എത്തി അങ്ങ് മേളിലേക്ക് നോക്കി നിൽക്കുന്നു. ആരാ? ഫിഷ്. ഫിഷാണ്, മീനാണ്. മീനിന്റെ പ്രത്യേകത എന്താ? അത് വെള്ളത്തിൽ നിന്ന് കയറി കരയിൽ നിൽക്കുവാണോ? ദേ ഇപ്പുറത്തൊരു തവളക്കുട്ടൻ ഇരിക്കുന്നുണ്ടോ? അത് വെള്ളത്തിലാണോ? അല്ല, വെള്ളത്തിന്റെ മുകളില് ഒരു താമരയുടെ ഇലയിലാണ് ഇരിക്കുന്നത്. എന്റെ ദേഹത്ത് വെള്ളം ടച്ച് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ മീൻ അങ്ങനെയാണോ ഇരിക്കുന്നേ? മീൻ എങ്ങനെയാ ഇരിക്കുന്നേ? വെള്ളത്തിൽ തന്നെയാ അല്ലേ? മീനിന്റെ ശരീരത്തിന്റെ പകുതിയോളം വെള്ളത്തിലാണുള്ളത്, ബാക്കിയേ ഉള്ളു മുകളിലേക്ക് ഒന്ന് പൊങ്ങി വന്നത്. അപ്പൊ എന്താ പ്രത്യേകത? മീൻ എവിടെ ജീവിക്കുള്ളൂ? വെള്ളത്തിലേ ജീവിക്കുള്ളൂ. അതിന് വെള്ളം വേണം ജീവിക്കാൻ. പക്ഷേ തവളയുടെ പ്രത്യേകത നോക്കിയേ, വെള്ളത്തിൽ ജീവിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇരിക്കുന്നത് എവിടെയാ?
എവിടെയാ ഇരിക്കുന്നത് തവള? യെസ്, നമ്മുടെ ഒരു താമരയുടെ ഇലയിൽ, ഒരു ലോട്ടസിന്റെ ലീഫിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ തവളയ്ക്ക് എന്താ പ്രത്യേകത? അതെന്താണ്? അതും കരയിലും വെള്ളത്തിലും ജീവിക്കും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറേ ജീവികൾ. പിന്നെ അതാ നോക്കിയേ, ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും നമ്മൾ കാണുന്ന ആളാണ് കൊക്ക്, ക്രെയിൻ അല്ലേ? എപ്പോഴും ആ ഒരു ഭാഗത്ത് കറങ്ങി നടക്കുന്ന ആളാണ്. പിന്നെ കുറേയേറെ കിളികൾ. അങ്ങനെ ഒരു നല്ലൊരു ആവാസ വ്യവസ്ഥ. ഇപ്പുറത്തെ സൈഡിൽ ആരോ ഒരാൾ എത്തി നോക്കുന്നു. ആരാ അത്? പാമ്പാണോ അത്? പാമ്പ് വെള്ളത്തിൽ കയറുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങള്? യെസ്, പാമ്പും വെള്ളത്തിൽ നീന്തി നീന്തി പോകും. പാമ്പിനും വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. നമ്മളെ നാട്ടില് വയലിലൊക്കെ പോകുമ്പോൾ നമ്മൾ വയലിനകത്ത് വെള്ളത്തിൽ കൂടെ എപ്പോഴും നടക്കുന്ന ഒരു പാമ്പിനെ കാണും. എന്തോ ഇതിൻ്റെ പേര് കണ്ടിട്ടുണ്ടോ? പിന്നെ നമ്മൾ പറയും മലമ്പാമ്പ്, അതും വെള്ളത്തിൽ എപ്പോഴും കാണാറുണ്ടല്ലേ? അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഒരുവിധപ്പെട്ട എല്ലാ പാമ്പിനും വെള്ളത്തിലൂടെയും സഞ്ചരിക്കാൻ പറ്റും. അപ്പൊ അത്രയും ആൾക്കാരെ നമ്മൾ അവിടെ അങ്ങ് കണ്ടു അല്ലേ? ഇനി നോക്കിയേ, എന്താ തന്നിരിക്കുന്നേ? Fields and forest എന്നും പറഞ്ഞ് എന്താ നോക്കിയേ? Why don't you come down and play with me? ആരോ ചോദിക്കുക. എന്താ ചോദിക്കുന്നേ? Why don't you come down, നീ എന്താ താഴെ ഇറങ്ങി വരാത്തേ? ആൻഡ് പ്ലേ വിത്ത് മീ, എൻ്റെ കൂടെ താഴെ വന്ന് കളിക്കാത്തത് എന്താ? ആരാ ചോദിച്ചത്? Asked the fish looking up at the squirrel on the tree. ആരോടാ ചോദിക്കുന്നേ? സ്ക്വിറലിനോട്, മരത്തിലിരിക്കുന്ന സ്ക്വിറൽ അണ്ണാനോട് നമ്മുടെ ഫിഷ് ചോദിക്കുക, നീ എന്താ താഴെ ഇറങ്ങി വന്ന് എന്നോട് കളിക്കാത്തേ? ഓൺ ഹിയറിംഗ് this, ഇത് കേട്ട് the frog laughed and teased. എന്താ ഫ്രോഗ്? ആരാ? തവള. തവള ഇവിടുന്ന് ചിരിച്ച് ആരെയോ കളിയാക്കുക. ഹാ ഹാ, imagine the squirrel's condition if he gets into the water. എന്താ പറയുന്നേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സ്ക്വിറലൊക്കെ ഈ വെള്ളത്തിലിറങ്ങി വന്നാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയെന്നും പറഞ്ഞ് ആര് കളിയാക്കുക? ഫ്രോഗ്. ഫ്രോഗ് എന്താ കളിയാക്കാൻ കാര്യം? ഫ്രോഗിന് കരയിലും ജീവിക്കാനൊക്കും വെള്ളത്തിലും ജീവിക്കാൻ പറ്റും. പക്ഷെ സ്ക്വിറലിന് അത് പറ്റുമോ? ഇല്ല. അതുകൊണ്ടാ കളിയാക്കിയത്. The squirrel was not ready to give in. അങ്ങനെ വിട്ടുകൊടുക്കാൻ ആര് തയ്യാറല്ല? സ്ക്വിറൽ തയ്യാറല്ല. He hit back. അവൻ തിരിച്ചടിച്ചു. എന്ന് വെച്ചാൽ ഒറ്റ അടി കൊടുത്തു എന്നാണോ? അല്ല, ഒറ്റ മറുപടി അങ്ങ് കൊടുത്തു. എന്താ കൊടുത്തേ? Can you climb a tree and jump along its branches like I do? ആ, എന്താ ചോദിച്ചേ? Can you climb a tree, നിനക്ക് മരത്തിൽ കയറാൻ പറ്റുമോ? And jump along its branches, എന്നിട്ട് അതിന്റെ ബ്രാഞ്ച് കൂടെ ചാടി ചാടി നടക്കാമോ? ലൈക്ക് I do, ഞാൻ ചെയ്യുന്നത് പോലെ നിനക്ക് മരത്തിൽ കയറാനോ അതിന്റെ ബ്രാഞ്ചസിലൂടെ ചാടി ചാടി പോവാനോ ഒക്കെ പറ്റുമോ എന്ന് ആര് ചോദിക്കുക? സ്ക്വിറല് ചോദിക്കുക. ആരോടാ? ഫ്രോഗിനോട്.
Who can, the frog said. Frog എന്താ പറഞ്ഞേ? Who can dive and turn in water like the fish? എന്താണ്? ഫിഷിനെ പോലെ ആർക്ക് പറ്റും എന്ത് ചെയ്യാനാ? വാട്ടറിൽ ഇങ്ങനെ ചാടി മറിയാനല്ലേ? മീൻ ഇങ്ങനെ എത്ര ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവല്ലേ? അങ്ങനെ ആർക്ക് പറ്റും? Can a fish live or move on land? എന്താ ഒരു ഫിഷിന് ലാൻഡിൽ ജീവിക്കാനും മൂവ് ചെയ്യാനും പറ്റുമോ? ഇല്ല. നമ്മൾ കണ്ടിട്ടില്ലേ ജീവനുള്ള മീനിനെയൊക്കെ നമ്മൾ ചിലപ്പം വീട്ടിൽ വാങ്ങിക്കൊണ്ട് വെക്കില്ലേ? അത് ജസ്റ്റ് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് പിടയ്ക്കും, പെട്ടെന്ന് തന്നെ അത് തട്ടിപ്പോവല്ലേ? അപ്പൊ എന്താ ഫിഷിന് അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഇനി നോക്കിയേ, ഒരു പിക്ചർ തന്നിരിക്കുന്നതാ നോക്കിയേ. എന്താ പിക്ചറിനകത്തുള്ളത്? ഒരു കുട്ടി നിൽക്കുന്നല്ലേ? കുട്ടി മേശയുടെ പുറത്ത് എന്തിനെയോ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. എന്താ മേശപ്പുറത്ത് ഒരു കണ്ണാടി ഗ്ലാസ് ഉള്ള ഒരു ചെറിയ ബോക്സ് അല്ലേ? നമ്മൾ മീനിട്ട് വെക്കുന്ന ഫിഷ് ടാങ്ക്. അതിനകത്ത് എന്താ ഉള്ളത്? ഒരു ഫിഷിനെ നോക്കിയാണ് ആര് നിൽക്കുന്നേ? കുട്ടി. അപ്പൊ ചോദ്യമുണ്ട്. എന്താ ചോദ്യം? Have you observed a fish? നിങ്ങളൊരു മീനിനെ നിരീക്ഷിച്ചിട്ടുണ്ടോ? Draw the picture of a fish. ഒരു മീനിന്റെ പടം വരച്ചേ. എത്ര എളുപ്പം ആ മീനിന്റെ പടം വരയ്ക്കാനല്ലേ? എല്ലാവർക്കും അറിയാം. ഇനി what are its special features? ഒരു മീനിന്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് എന്തൊക്കെയാ? നോക്കിയേ, അതിനെന്തുണ്ട്? വിങ്സ് ഉണ്ട്, ചിറകുകളുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി എങ്ങനത്തെയാ? ഒരു പ്രത്യേക ഷേപ്പിലാണ് അല്ലേ? വെള്ളത്തിലൂടെ ഇങ്ങനെ ഫ്ലെക്സിബിളായി പോകാനുള്ള ഷേപ്പ്. പിന്നെ അതിനെന്തുണ്ട്? ടെയിലുണ്ട്, ഒരു പ്രത്യേക വാലുണ്ട്, ഒരു കൂർത്ത മുഖമാണുള്ളത്. അങ്ങനെയുള്ള പ്രത്യേകതകൾ എന്തിനുണ്ട്? ഫിഷിന് ഉണ്ട്. ഇനി നോക്കിയേ, examine the pictures given below carefully. താഴെ തന്നിരിക്കുന്ന ഈ പിക്ചേഴ്സ് നിങ്ങളൊന്ന് നോക്കിയേ. ആദ്യം തന്നിരിക്കുന്ന ആരെ പിക്ചറാ? നമ്മുടെ ഡോൾഫിന്റെ പിക്ചർ. നെക്സ്റ്റ് എന്താണ്? നമ്മുടെയൊക്കെ വീട്ടിൽ വാങ്ങുന്ന ഒരു മീനിന്റെ പിക്ചറാണ്. അപ്പൊ ഇത് രണ്ടും കഴിഞ്ഞ് തന്നിരിക്കുന്നത് എന്തുവാ? നമ്മുടെ ബോട്ടാണല്ലേ? നമ്മുടെ ഒരു തോണിയാണ്, അല്ലെങ്കിൽ നമ്മുടെ വള്ളം, വഞ്ചി എന്നൊക്കെ പറയുന്ന നമ്മുടെ ബോട്ട്. അപ്പൊ അതിന്റെ ഷേപ്പ് നോക്കിയേ, അതെങ്ങനെയായിരിക്കണേ? ഇങ്ങനത്തെ ഷേപ്പിലായിരിക്കണം അല്ലേ? എങ്ങനെയാ? ഇങ്ങനെ ഇവിടം കൂർത്ത് ഇവിടുന്ന് വീതിക്ക് ബാക്കും കൂർത്താണ് അതിരിക്കുന്നത്. അപ്പൊ എന്താ അതിന്റെ പ്രത്യേകത? അത് എന്തിനെ പോലെ ഉണ്ട്? ദേ നോക്കിയേ, അതുപോലെ തന്നെയല്ലേ നമ്മൾ ഈ ഫിഷിനെയും ഡോൾഫിനെയും ഒക്കെ കണ്ടത്. അപ്പൊ വള്ളത്തിൻ്റെയും ഈ ഫിഷിൻ്റെയും ഡോൾഫിൻ്റെയും ഒക്കെ ഷേപ്പ് ഏകദേശം ഒരുപോലെയാ. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? എന്തിനാ വള്ളത്തിന് ആ ഷേപ്പ് കൊടുത്തിരിക്കുന്നേ? വെള്ളത്തിലൂടെ നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ മീനിനും ഡോൾഫിനും ഒക്കെ സഹായകമാകുന്നത് ഈ ഒരു ഷേപ്പാണ് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വള്ളത്തിനും ആ ഷേപ്പ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അങ്ങനെയാകുമ്പോൾ നിഷ്പ്രയാസം വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. ഇനി താഴെ തന്നിട്ടുണ്ട്, എന്താ തന്നിരിക്കുന്നേ?
Notice the shape. നിങ്ങൾ ആ ഷേപ്പ് ഒന്ന് നോക്കിക്കേ, ശ്രദ്ധിച്ചേ. Do they have a shape that helps them move swiftly in water? അവർക്ക് വെള്ളത്തിലൂടെ നല്ല വേഗതയിൽ നല്ല നിഷ്പ്രയാസം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു ഷേപ്പാണോ ഉള്ളത്? അതെ, ആ ഒരു ഷേപ്പ് കൊണ്ടാണ് അവർക്കത് സാധിക്കുന്നത്. The boat like shape, വള്ളത്തിനെ പോലെയുള്ള shape, with both ends pointed, രണ്ട് വശവും കൂർത്തത്, enables the fish to move through water. അപ്പൊ അതാണ് ഫിഷിനെ വെച്ചാൽ തുളച്ച് കയറി പോവാം, കൂർത്തിരിക്കുക, പരന്നിരിക്കുകയല്ല അല്ലേ, കൂർത്തിരിക്കുക, പെട്ടെന്നുള്ളിലേക്ക് കയറി പോകാൻ പറ്റും. അതാണ് ഈ ഫിഷിനെ എന്തിന് സഹായിക്കുന്നത്? വെള്ളത്തിലൂടെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. The fins also help the fish to swim in water. ഇനി രണ്ട് ചിറകുകളുണ്ട് അല്ലേ, അതും എന്തിനു സഹായിക്കുന്നുണ്ട്? വെള്ളത്തിലൂടെ വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു. ഇനി നോക്കിയേ, an organism has certain peculiarities. ഒരു ഓർഗാനിസത്തിന്, ഒരു ജീവിക്ക് ചില സവിശേഷതകൾ, പെക്യൂലിയാരിറ്റീസ് എന്ന് വെച്ചാൽ പ്രത്യേകതകൾ അല്ലെങ്കിൽ സവിശേഷതകൾ അതുണ്ട്. That help it to live in its dwelling place അല്ലേ, അത് ജീവിക്കുന്ന സ്ഥലത്ത്. ഇപ്പോൾ ഒട്ടകം എവിടെ ജീവിക്കുന്നു? മരുഭൂമിയിൽ ജീവിക്കുന്നു. അതിനെ എടുത്ത് അന്റാർട്ടിക്കയിൽ കൊണ്ടിട്ടാൽ അതിന് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ പെൻഗ്വിൻ എവിടെ ജീവിക്കുന്നു? ഐസിൽ ജീവിക്കുന്നു. അതിനെ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന് മരുഭൂമിയിലിട്ടാൽ അത് ജീവിക്കുവോ? ഇല്ല. അതുപോലെ ഓരോ ഓർഗാനിസത്തിനും ഓരോ സവിശേഷതകളുണ്ട്. എന്താ അതിൻ്റെ ശരീരഘടന? അത് ജീവിക്കുന്ന സ്ഥലത്തിന് യോജിക്കണം. മനസ്സിലായില്ലേ? ഒരു ജീവിക്ക് ജീവിക്കാൻ, ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശരീരഘടനയായിരിക്കും അതിൻ്റെത്. എന്താ കാര്യം പറയാൻ? ഇപ്പൊ പറഞ്ഞ മീനിന് വെള്ളത്തിൽ ജീവിക്കാനുള്ള എല്ലാ പ്രത്യേകതകളുമുള്ള ശരീരഘടന, സവിശേഷതകളുള്ള ശരീരഘടനയാണ് ആർക്കുള്ളത്? മീനിനുള്ളത്. അതുപോലെ an organism has certain peculiarities that help it to live in its dwelling place. ഉണ്ടോ? ഒരു ജീവിക്ക് അത് ജീവിക്കുന്ന ഡ്വെല്ലിംഗ് പ്ലേസ് എന്ന് വെച്ചാൽ അതിൻ്റെ ജീവിക്കുന്ന സ്ഥലം. അപ്പൊ അവിടെ ജീവിക്കാനുള്ള ഒരുപാട് പ്രത്യേകതകൾ അതിൻ്റെ ബോഡിയിൽ ഉണ്ടായിരിക്കും. This is called adaptation. ഇതിനെയാണ് നമ്മൾ അഡാപ്റ്റേഷൻ എന്ന പേരിട്ട് വിളിക്കുന്നത്. അനുരൂപീകരണം, അഡാപ്റ്റേഷൻ എന്ന പേരിട്ട് വിളിക്കുന്നത്. ഇനി നോക്കിയേ, what are the other adaptations of a fish? Discuss. അപ്പൊ നമ്മള് മീനിന്റെ രണ്ട് അഡാപ്റ്റേഷൻ പറഞ്ഞു. എന്താണ്? അതിൻ്റെ ആ ഷേപ്പും പിന്നെ ഫിൻസിന്റെ കാര്യവും നമ്മൾ പറഞ്ഞു. ഇനി കൂടുതലായിട്ട് മീനിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തുണ്ട്? ഗിൽസ് ഉണ്ട്. എന്താണ് അതിന്റെ ഗിൽസ്? ചെകിളകൾ. അതിന്റെ പ്രത്യേകത എന്താ? The gills help the fish to breathe in water. അപ്പം വെള്ളത്തിൽ ജീവിച്ച ഇതിനെ ശ്വസിക്കണ്ടേ? അത് ശ്വസിക്കണമെങ്കിൽ മൂക്കുകൊണ്ട് നമുക്ക് ശ്വസിക്കുന്നത് പോലെ പറ്റുമോ? ഇല്ല. അതിനെന്തുണ്ട്? ചെകിളകളുണ്ട്, ഗിൽസ് ഉണ്ട്. അപ്പൊ അതുള്ളത് കൊണ്ടാണ് അതിനെന്ത് സാധിക്കുന്നത്? ശ്വസിക്കാനായി സാധിക്കുന്നത്. ഇനി fins help them to swim. ഇനി ഫിൻസ് എന്തിനും സഹായിക്കുന്നു? സ്വിം ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ വേറെ എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അതും എഴുതാം കേട്ടോ. ഇനി നോക്കിയേ, പേപ്പർ ഫിഷ്. ആദ്യമേ പറയട്ടെ, ഈ പേപ്പർ ഫിഷ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ടീച്ചർ ചെയ്തിട്ടുണ്ട്. സാറാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ സാർ അത് ചെയ്ത് ആദ്യമേ തന്നെ ഇട്ടിട്ടുണ്ട്. കുറേ കുഞ്ഞുങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ദാ നോക്കിയേ, ഈ ഡിസ്ക്രിപ്ഷനിൽ, ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ ഈ സൈഡിൽ കാണുന്ന ഈ ആരോ മാർക്ക് കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്തേ. ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ആ കാണുന്നതാണ് ഡിസ്ക്രിപ്ഷൻ. അപ്പൊ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ പേപ്പർ ബോട്ട് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അത് കയറി നോക്കുക. അപ്പൊ എന്താന്ന് നോക്കിക്കോളാം. This is a model of a fish made of paper by Leena. Leena ഉണ്ടാക്കിയ ഒരു പേപ്പർ ബോട്ടാണ്. Can you try making this yourself? അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു, ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കയറി കാണാം. ഇനി ഹാബിറ്റാറ്റ് ആണല്ലേ. Observe a pond and a paddy field in your locality with the help of elders. ഇനി ഒരു ജീവി താമസിക്കുന്ന അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥ, അതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് അത് ഒബ്സർവ് എ പോണ്ട്, ഒരു കുളമോ അല്ലെങ്കിൽ ഒരു വയലോ നിങ്ങളുടെ പ്രദേശത്തുള്ള, ദൂരെ എങ്ങും പോകരുത്, നിങ്ങളുടെ വീടിനടുത്തുള്ള, അത് മുതിർന്നവരുടെ ആരുടെയെങ്കിലും കൂടെ വേണം പോകാൻ. അവരാരെങ്കിലും വിളിച്ചു കൊണ്ടുപോയി ഈ സ്ഥലങ്ങളൊന്ന് നിരീക്ഷിക്കുക. What plants and animals did you notice there? നിങ്ങളവിടെ ഏതൊക്കെ പ്ലാന്റ്സിനെയാണ് ഏതൊക്കെ ആനിമൽസിനെയാണ് കാണുന്നത്? List out their names. അവരുടെ പേരുകളൊന്ന് ലിസ്റ്റ് ചെയ്യുക. എന്തൊക്കെയാണുള്ളത്? പാഡി കാണാം നിങ്ങൾക്കല്ലേ? പിന്നെന്ത് കാണാം? ഗ്രാസ് കാണാം അല്ലേ? പിന്നെ കൊച്ചു പായലുകളൊക്കെ ഉണ്ടാവാറില്ലേ? ഉണ്ട്. പിന്നെന്തുണ്ട്? ക്രാബ് ഉണ്ട്, ഞണ്ടില്ലേ, ഫിഷ് ഇല്ലേ, ചിലപ്പോൾ സ്നേക്കുകൾ ഉണ്ടാകും, ഫ്രോഗ് ഉണ്ടാകും, ക്രെയിൻ ഉണ്ടാകും, ക്രോ ഉണ്ടാകും അല്ലേ? അങ്ങനെ ഒരുപാട് ജീവികൾ ഉണ്ടാകാറുണ്ട്. ഇനി തന്നിരിക്കുന്നത് എന്താണ്? Complete the table given below with organisms that live on land and in water.
ഇനി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ടേബിളാണല്ലേ? ആ ടേബിളിൽ എന്തൊക്കെ തന്നിട്ടുണ്ട്? ഓർഗാനിസംസ്, ഏതൊക്കെ ജീവികൾ എവിടെയൊക്കെ ജീവിക്കുന്നു. വെള്ളത്തിൽ ജീവിക്കുന്നവയുണ്ട്, അതുപോലെ കരയിൽ ജീവിക്കുന്നവയുണ്ട്. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ അതിനെ എന്ത് ചെയ്യണം? കുറച്ചും കൂടി ആഡ് ചെയ്ത് ടേബിള് കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ തന്നിരിക്കുന്നത് ഓർഗാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് ലാൻഡിൽ ജീവിക്കുന്ന ഓർഗാനിസം, ട്രീ അതിനകത്ത് ഉൾപ്പെടും കേട്ടോ, മരങ്ങളും ഉൾപ്പെടും, ജീവനുള്ള എല്ലാം കേട്ടോ. അപ്പൊ ബനിയൻ ട്രീ, ബനിയൻ ട്രീ ഉണ്ട്. മങ്കൂസ്, എന്താ മങ്കൂസ് എന്ന് പറഞ്ഞാൽ? കീരി, അതുണ്ട്. പിന്നെ നമുക്ക് ഏതൊക്കെ ജീവികളുടെ പേര് പറയാം? ഡോഗ് പറയാം, കാറ്റ് പറയാം, എലിഫന്റ് പറയാം, സ്ക്വിറൽ പറയാം, അങ്ങനെ ഏത് ജീവിയുടെ പേര് വേണമെങ്കിലും പറയാം. പിന്നെ ട്രീകളുടെ പേര് പറയാം, പ്ലാന്റ് പറയാം. അതൊക്കെ ലിവിങ് ഓൺ ലാൻഡ് ആണ്. ഇനി living in water, water lily, water lily ഉണ്ടല്ലോ, ഇതാ നോക്കി, ഇതാണ് ഈ കാണുന്നതാണ് വാട്ടർ ലില്ലി. പിന്നെ ഫ്രോഗ് അറിയാമല്ലോ, തവള. പിന്നെ നമുക്ക് എന്ത് പറയാം? ലോട്ടസ്, ലോട്ടസ് ജീവിക്കുന്നതും വെള്ളത്തിലാണ്. പിന്നെ എന്തുണ്ട്? ഫിഷ് ഉണ്ടല്ലേ? ഫിഷ് എവിടെയാ ജീവിക്കുന്നത്? വെള്ളത്തിലാ ജീവിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്തെല്ലാം ഉണ്ട്? സീ ഹോഴ്സ്, നമ്മുടെ കടൽ കുതിര എവിടെയാ ജീവിക്കുന്നേ? വെള്ളത്തിലാ ജീവിക്കുന്നേ. സ്റ്റാർ ഫിഷ് എവിടെയാ ജീവിക്കുന്നേ? വെള്ളത്തിലാ ജീവിക്കുന്നേ. അങ്ങനെ ഒരുപാട് ജീവികളുണ്ട് അല്ലേ? അടുത്ത എന്താ? The water lily and lotus live in water. Water ലില്ലിയും ലോട്ടസും എവിടെയാ ജീവിക്കുന്നേ? വാട്ടറിലാണ് ജീവിക്കുന്നത്. What adaptations help them to survive in water? അവരെ വെള്ളത്തിൽ ജീവിക്കാൻ, വെള്ളത്തിൽ അവർക്ക് ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നത് എന്തൊക്കെയായിരിക്കും? Discuss and write them down in your environment diary. നിങ്ങളുടെ എൻവയോൺമെന്റ് ഡയറി ഇല്ലേ, അതിലേക്ക് നിങ്ങൾ എഴുതണം. എന്തോ എഴുതേണ്ടുന്നത്? വാട്ടർ ലില്ലിയെയും ലോട്ടസിനെയും ഒക്കെ വെള്ളത്തിൽ ജീവിക്കാൻ എന്തൊക്കെയാണ് സഹായിക്കുന്നത്, എന്തൊക്കെ അഡാപ്റ്റേഷൻസ് ആണ്. ഒന്നാമത്തെ കാര്യം, they don't decay in water. വെള്ളത്തിലിട്ടാൽ അത് ചീഞ്ഞു പോവോ? ഇല്ല. അപ്പം നമ്മുടെ ഒരു റോസാപ്പൂവിനെ എടുത്തൊന്ന് വെള്ളത്തിലിട്ട് നോക്കിയേ, എത്ര ദിവസം നിൽക്കും? അത് നശിച്ചു പോകും അല്ലേ? എന്താ കാര്യം? അത് വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ചെടിയല്ല. പക്ഷേ വാട്ടർ ലില്ലിയും ലോട്ടസും ഒക്കെ വെള്ളത്തിൽ നിന്നെന്ന് കരുതി ചീഞ്ഞു പോവോ അതിൻ്റെ തണ്ട്? ഇല്ല. ഇനി എന്താ? Hollow and light stems that keeps the leaves and the flowers floating in water. എന്താണ്? ഹോളോ ആയിട്ടുള്ള, പൊള്ളയായിട്ടുള്ള, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്റ്റെമ്മുകൾ, അതിൻ്റെ തണ്ടുകൾ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? ആ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ, ഒഴുകി നിൽക്കാൻ അതിനെ സഹായിക്കുന്നു. പിന്നെ the roots are fixed to the bed of the pond. അവരുടെ വേരുകൾ ആ പോണ്ടിൻ്റെ ആഴങ്ങളിലേക്ക് ആഴത്തിലിറങ്ങിയ വേരുകളാണ് ആ ചെടികളുടേത്. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ട് അതെവിടെ നിലനിൽക്കും? ആ പോണ്ടില് നിലനിൽക്കും.
ഇനി on land and in water, കരയിലും വെള്ളത്തിലും. What are the adaptations that help a tortoise to move on land and in water? ഇനി നമ്മൾ പറഞ്ഞില്ലേ ടോർട്ടോയിസ് കരയിലും വെള്ളത്തിലും ജീവിക്കുമെന്ന്. അപ്പൊ എന്തൊക്കെ അഡാപ്റ്റേഷൻസ്, അതിന്റെ ശാരീരിക സവിശേഷതകൾ, എന്തൊക്കെ പ്രത്യേകതകളുണ്ട് അതിന്, എന്തിനാ ഇതിൽ രണ്ടിലും ഒരുപോലെ ജീവിക്കാൻ? എന്തൊക്കെയാണ്? സ്ലിമ്മി ബോഡി, എന്താണ്? വളരെ സ്ലിമ്മി ആയിട്ടുള്ള ബോഡിയാണ്. ഓർ ലൈക്ക് ലെഗ്സ് ആണ്. എന്താ ഓർ? തുഴ അല്ലേ, നമ്മള് വെള്ളമൊക്കെ തുഴയില്ലേ, അങ്ങനത്തെ തുഴ പോലെയുള്ള കാലുകളുണ്ട്. പിന്നെ എന്തുണ്ട്? സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഔട്ടർ ഷെല്ലുണ്ട് അല്ലേ? ആമയുടെ ഔട്ടർ ഷെല്ല് വളരെ സ്ട്രോങ് അല്ലേ? പിന്നെന്തുണ്ട്? വെബ്ഡ് ഫീറ്റ് ആണ്, ഇങ്ങനെ വല പോലത്തെ ഫീറ്റ് ആണ് അതിന് ഉള്ളത്. അപ്പൊ അതൊക്കെയാണ് അതിൻ്റെ അഡാപ്റ്റേഷൻസ്. പിന്നെ ഇനി എന്താ? Can you add some more features? നമ്മൾ ആഡ് ചെയ്തു അല്ലേ, നമ്മൾ രണ്ട് ഫീച്ചറും കൂടി ആഡ് ചെയ്തു. ഇനി these adaptations help the tortoise to live on land and in water. അപ്പോൾ ഈ അഡാപ്റ്റേഷൻസ് ആണ് ടോർട്ടോയിസിനെ ലാൻഡിലും വാട്ടറിലും ഒരുപോലെ ജീവിക്കാൻ സഹായിക്കുന്നത്. ഇനി do frogs also have such adaptations? ഇനി വെള്ളത്തിലും കരയിലും ഒരുപോലെ ജീവിക്കുന്ന ജീവിയാണ് ഫ്രോഗ് അല്ലേ? അപ്പൊ ഫ്രോഗിനും അങ്ങനെ എന്തെങ്കിലും അഡാപ്റ്റേഷൻ ഉണ്ടോ? ഉറപ്പായിട്ടും ഉണ്ട്. എന്താണ്? അതിൻ്റെതും സ്ലിമ്മി ബോഡിയാണ്, ഓർ ലൈക്ക് ആയിട്ടുള്ള ലെഗ് ആണ്, ഫ്ലെക്സിബിൾ ആണ് അതിന്റെ ലെഗ് അല്ലേ? ഫ്ലെക്സിബിൾ ലെഗിന്റെ പ്രത്യേകത എന്താ? നീന്താൻ പറ്റും. ഇനി which other creatures do you know have adaptations to live both on land and in water? ഇനി വേറെ ഏതൊക്കെ ജീവികൾക്കാണ് ഈ വെള്ളത്തിലും കരയിലും ഒക്കെ ജീവിക്കാൻ പറ്റിയ അഡാപ്റ്റേഷൻസ് ഉള്ളത്? ഏതൊക്കെയുണ്ട് ക്രീച്ചർ ആയിട്ട് ഇവിടെ തന്നിരിക്കുന്നത്? ഡക്കും അഡാപ്റ്റേഷനും. അപ്പൊ ഡക്ക് നോക്കിയേ, വെബ്ഡ് ഫീറ്റ് ആണ്, ഫ്ലാറ്റ് ബീക്ക്, അതിന്റെ ബീക്സ് ചുണ്ടുകൾ ഫ്ലാറ്റ് ആണ്, പിന്നെ ഓയിലി ബോഡിയാണ്. ക്രൊക്കഡൈൽ, ക്രൊക്കഡൈൽ എന്താ? മുതല. അതിന്റെ പ്രത്യേകത എന്താ? സ്കെയിലി ആയിട്ടുള്ള സ്കിന്നാണ്, കോൾഡ് ബ്ലഡഡ് ആണത് അല്ലെ? അതിന്റെ ചൂട് രക്തമാണോ? അല്ല, കോൾഡ് ബ്ലഡഡ് ആണ്. അങ്ങനെയുള്ള പ്രത്യേകതകൾ വേണമെങ്കിൽ നമുക്ക് ഇനി എന്തിന്റെ എഴുതാം? ക്രെയിൻ, കൊക്കിന്റെ നമുക്ക് എഴുതാം. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തനിയെ ചെയ്യാനായിട്ട് ഞാൻ തന്നിരിക്കുന്നതായിരിക്കും. മാക്സിമം എല്ലാ നോട്ട്സും തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഒരു വഴിയുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് കയറി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. 3 തൊട്ട് +2 വരെയുള്ള ഇംഗ്ലീഷും 3 തൊട്ട് 8 വരെയുള്ള സോഷ്യലും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് എല്ലാവരും പഠിക്കണം, മിടുക്കരായിട്ടിരിക്കണം. All the best.